പ്രതാപന് അവിടെ ഒരു MP എന്ന നിലക്ക് പ്രവർത്തിക്കണില്ലല്ലോ. അതേ സമയത്ത് തോറ്റ MP ആണെങ്കിലും suresh gopi പ്രവർത്തിക്കണുണ്ടല്ലോ. 1200ഓളം ബൂത്തിൽ നിന്ന് ഓരോ ബൂത്തിൽ നിന്ന് 100 വോട്ട് വെച്ച് മാറ്റി CPMകാർ കോൺഗ്രസിന് ചെയ്യുകയോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ CPMന് ചെയ്യുകയോ ചെയ്താൽ
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
ചേട്ടാ, വേറൊരു ചോദ്യം കൂടി ചോദിക്കുകയാണ്. കേരളത്തിലും കേന്ദ്രത്തിലും പ്രതിപക്ഷം എവിടെ? ആ പ്രവൃത്തികളൊന്നും കാണുന്നില്ല. എന്താണ് ചേട്ടൻ്റെ അഭിപ്രായം?
പ്രതിപക്ഷ ധർമ്മമുണ്ട്, അത് രാഷ്ട്രീയമല്ല. നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ, തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞ് പാർലമെൻറ്റ് മെമ്പറായി കഴിഞ്ഞാൽ രാഷ്ട്രീയം മാറ്റിയിട്ട് ഓപ്പോസിഷൻ പാർട്ടികൾക്കുള്ള രാഷ്ട്രീയം ഭരണപക്ഷത്തെ തിരുത്തുക, അവർ ചെയ്യുന്ന കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കലാണ്. ഇന്ത്യൻ പാർലമെൻറ്റിൽ എസ്പെഷ്യലി നമ്മുടെ ഇവിടുത്തെ ഈ എറണാകുളം പാർലമെൻറ്റ് മെമ്പറിലെ പോലും നമ്മൾ ഞാൻ ശ്രദ്ധിച്ചിട്ട് കണ്ടിട്ടില്ല. പക്വതയും ഉത്തരവാദിത്വമുള്ള പാർലമെൻറ്റ് മെമ്പർമാർ അങ്ങനെ ഇന്ത്യൻ പാർലമെൻറ്റിൽ പ്രതിപക്ഷ കക്ഷികൾ നിർത്തി ജയിപ്പിക്കുന്നില്ല. അതുകൊണ്ട് പ്രതിപക്ഷ മുന്നണി എന്ന് പറഞ്ഞാൽ ഏതാനും വീട്ടുകാരുടെ ഒരു കാര്യമായിട്ട് മാറിപ്പോയി. അതായത് ലല്ലു പ്രസാദ് യാദവിൻ്റെ വീട്ടുകാർ, അവരെ ഭാര്യയും മക്കളും ഉൾപ്പെട്ട അതാണൊരു പ്രതിപക്ഷ കക്ഷിയുടെ ഒരു നേതാവ്. ശരത് പവാറിൻ്റെ ബന്ധുക്കൾ ഉൾപ്പെട്ടതാണ് വേറൊരു പ്രതിപക്ഷ നേതാവ്. സ്റ്റാലിൻ, കനിമൊഴി, അഴഗിരി ഒക്കെ ഉദയനിധി മാരൻ അവരുൾപ്പെട്ടതാണ്. ഇങ്ങനെ എല്ലാവരും ചേർന്നൊരു പ്രതിപക്ഷ മുന്നണി കുടുംബകാര്യമായിട്ട് മാറി.
അല്ല, പഴയ കാലഘട്ടങ്ങളിൽ കഴിഞ്ഞ പിന്നെ ഒരു 10 വർഷം, 15 വർഷം, 20 വർഷം മുന്നേ ഒരു ഭരണം നടത്തുന്ന പാർട്ടികൾ എന്ത് ചെയ്താലും അത് അനലൈസ് ചെയ്യുകയും പഠിക്കുകയും അതിന് വിരുദ്ധമാണെങ്കിൽ അതിനെ ശക്തമായി പ്രതിഷേധിക്കുകയും അനുകൂലമാണെങ്കിൽ ഒന്നിച്ച് നിൽക്കുകയും ചേർന്നൊരു നിലപാട് ഇന്ത്യൻ ചരിത്രത്തിലുണ്ട്. ഇപ്പം അതൊന്നും കാണുന്നില്ല.
പുറത്തായിരുന്നെങ്കിലും ജയപ്രകാശ് നാരായണൻ പ്രതിപക്ഷ നേതാവായെന്ന നിലക്ക് ഇന്ദിരാഗാന്ധിയുടെയും ജവഹർലാൽ നെഹ്റുവിൻ്റെയും ഭരണത്തിലുള്ള വീഴ്ചകൾ പഠിച്ച് മനസ്സിലാക്കി തന്നോടൊപ്പമുള്ള സോഷ്യലിസ്റ്റുകാരെ പഠിപ്പിച്ചിരുന്നു. ഉദാഹരണത്തിന് ജോർജ് ഫെർണാണ്ടസ് അതുപോലുള്ള ഒരാളാണ്. അപ്പോൾ ജോർജ് ഫെർണാണ്ടസ് സോഷ്യലിസ്റ്റ് നേതാവായിരുന്നു. ചന്ദ്രശേഖർ കോൺഗ്രസിൻ്റെ കൂടെ ഇരുന്ന് പിന്നീട് മാറിയ ആളാണ്. പക്ഷെ അവർക്കൊക്കെ രാഷ്ട്രീയ ബോധം ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാക്കന്മാർ അവരുടേതായ സ്വന്തം കാര്യങ്ങൾക്കും വീട്ടുകാര്യങ്ങൾക്കും വേണ്ടി ചുരുങ്ങിയത് കൊണ്ട് ഇന്ത്യൻ പാർലമെൻറ്റിൽ നടക്കണ കാര്യങ്ങളിൽ ക്രിയാത്മകമായ ചർച്ചയോ പ്രതിപക്ഷ പാർട്ടികളുടെ മുന്നണിയെ ശ്രദ്ധിച്ചറിയുക വീട്ടുകാര്യമായിട്ട് മാറുന്നതാണ്. അതുകൊണ്ട് അവർക്ക് പ്രതിപക്ഷം പാർലമെൻറ്റിലില്ല. ഉള്ള പ്രതിപക്ഷങ്ങൾ ഒരു ഭാഗത്ത് നിന്ന് കൃത്യമായിട്ട് പ്രതിപക്ഷത്തിൻ്റെ ധർമ്മം നിറവേറ്റാനായിട്ട് അവർ ശ്രമിക്കുന്നുമില്ല. അവർ നെഗറ്റീവായിട്ട് ഇന്ത്യനെയും ഇന്ത്യയുടെ ഭാരതത്തിൻ്റെ ഭരണത്തിൻ്റെ BJP രാഷ്ട്രീയവുമായിട്ടാണ് അവർ കാണുന്നത്.
അത് പാടില്ല. ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ നമ്മൾ മനസ്സിലാക്കണം.
പൊതുവായിട്ട് ജനങ്ങളുടെ ഒരു അഭിപ്രായമുണ്ട്, പ്രതിപക്ഷം സ്ട്രോങ് ആയാലേ, പ്രതിപക്ഷം ശക്തമായാലേ കേരളത്തിലും കേന്ദ്രത്തിലും കൂടുതൽ പ്രയോജനം കിട്ടത്തുള്ളൂ.
അതെ അതെ, ഒരു ജനാധിപത്യത്തിൽ അത് ജനങ്ങളോട് നീതി പുലർത്താത്തത് കൊണ്ടല്ലേ ജനങ്ങൾ വോട്ട് ചെയ്യാത്തത്. ഇപ്പം ഞാനിപ്പോൾ പറയട്ടെ, ഈ മഹാത്മാഗാന്ധി കോൺഗ്രസിൻ്റെ AICC സമ്മേളനത്തിൽ ആദ്യമായിട്ട് കാണാൻ വന്ന കൽക്കട്ടയിൽ ആദ്യം ചെയ്തത് ഒരു ചൂലെടുത്ത് അവിടെ വൃത്തികേടായിട്ട് കിടന്ന കക്കൂസ് വൃത്തിയാക്കിയാണ്. പിന്നീട് ആ ചരിത്രം ആവർത്തിക്കപ്പെട്ടത് modi പ്രധാനമന്ത്രിയായപ്പോൾ ടോയ്ലറ്റ് ഇല്ലാത്ത ആളുകൾക്ക് ടോയ്ലറ്റ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ആഹ്വാനം വന്നു,
Cleaning is very important.
Swachh Bharat. പക്ഷെ അത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ പ്രധാനമന്ത്രിയെ ആക്ഷേപിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഉത്തരേന്ത്യയിൽ, ബീഹാറിൽ, മധ്യപ്രദേശിൽ, ഗുജറാത്തിൽ, ഒറീസയിലൊക്കെ ടോയ്ലറ്റ് ഇല്ലാതെ കക്കൂസില്ലാതെ പറമ്പിലും മറയത്തുമൊക്കെ പതുങ്ങിയിരുന്ന പെൺകുട്ടികളുടെ അമ്മമാരുടെ വോട്ട് modi ക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെയൊക്കെ അതൊക്കെ എത്രയോ കൊല്ലം മുമ്പ് ക്രിയാത്മകമായ രാഷ്ട്രീയമാണ് നടത്തിയിരുന്നതെങ്കിൽ കോൺഗ്രസ് ഈ പ്രശ്നങ്ങളൊക്കെ അന്ന് പരിഹരിക്കേണ്ടിയിരുന്നു.
കേന്ദ്രത്തിലും കേരളത്തിലും പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് എങ്ങനെ തിരിച്ചു വരാൻ കഴിയും?
അവർ പ്രവർത്തിക്കണം, വിശ്വാസ്യത വീണ്ടെടുക്കണം. വെറുതെ മതേതരം മതേതരം എന്ന് പറഞ്ഞ് ന്യൂനപക്ഷങ്ങളെ പേടിപ്പിച്ച് കൂടെ നിൽക്കുന്നത് മാത്രമാണ് ഇവിടെ. ഞാൻ മനസ്സിലാക്കുന്നത് ഹൈബീഡൻ ഈ കോൺസ്റ്റിറ്റ്യുവൻസി, എറണാകുളം കോൺസ്റ്റിറ്റ്യുവൻസിയിലിരുന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ ഹൈബീഡൻ എന്ന് പറഞ്ഞ ആൾ ജയിച്ചിട്ടുള്ളത് MP, ബഹുമാനപ്പെട്ട MP-ക്ക് 50-ലധികം ശതമാനത്തിൻ്റെ വോട്ട് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ എന്താണെന്ന് അവിടുത്തെ ആളുകൾ പഠിച്ചാൽ യഥാർത്ഥത്തിൽ അത്രയും പെർസെൻറ്റേജ് കിട്ടില്ല. അങ്ങനെയുള്ള ഒരു സ്ഥലം അന്ന് അത് പഠിച്ച് അങ്ങനെ ജയിച്ച് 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 പോയിട്ട് എന്താണ് അദ്ദേഹം ചെയ്യണത്? പക്ഷേ അദ്ദേഹം പാർലമെൻറ്റിൽ പോയിട്ട് അവിടെ ഇരുന്ന് അദ്ദേഹത്തിൻ്റെ ധർമ്മം നിറവേറ്റാനായിട്ട്, അതിൻ്റെ കടമ നിറവേറ്റാനായിട്ട് മറന്നു പോയിട്ടുള്ളത് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ഈ കേരളത്തിൽ ഉണ്ട്. ആളോഹരി വരുമാനം കൂടുതലുള്ളൊരു സംസ്ഥാനമാണ് നമ്മുടെ. അപ്പോൾ ഇവിടെ നമുക്ക് അതിൻ്റേതായ സൗകര്യമില്ലാതെ വന്നത് പ്രതിപക്ഷ കക്ഷികളും ഇവിടുത്തെ പാർലമെൻറ്റിലെ പ്രതിപക്ഷ കക്ഷികളെല്ലാം ഇവിടെ ഒറ്റ കക്ഷിയാണ്. പാർലമെൻറ്റിൽ പ്രതിപക്ഷം എന്ന് പറഞ്ഞ് നിൽക്കുന്നത് ഇവിടുത്തെ ഒറ്റ മുന്നണിയാണ്. ഇവിടെ വന്നിട്ട് അവർ പരസ്പരം മത്സരിക്കുകയുമാണ്. LDF UDF ഒന്നും പാർലമെൻറ്റിലില്ല.
ഇല്ലില്ല.
ആകെ 3 അംഗങ്ങളാണ് CPM-നുള്ളത്. 2 പേര് തമിഴ്നാട്ടിൽ നിന്ന് കോൺഗ്രസിൻ്റെ പിന്തുണയിൽ ജയിച്ചവരാണ്. ബാക്കി ഒരാളാണ് ആലപ്പുഴയിൽ നിന്ന് ജയിച്ചത്. അപ്പോൾ അവരൊക്കെ അങ്ങനെ ചെയ്യുമ്പോഴേക്കും ഈ ഉത്തരേന്ത്യയിലെ ജനങ്ങൾ ഇതൊക്കെ ശ്രദ്ധിച്ചിരിക്കും. അവർ വികസനത്തിന് വേണ്ടി അടിസ്ഥാന സൗകര്യ വികസനം പോലും ഇന്ത്യയുടെ ഈ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്.
ഇപ്പം വടക്കേ ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞു. വടക്കേ ഇന്ത്യയിലെ വോട്ടിങ് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കൃത്രിമം എന്തെങ്കിലും ഉണ്ടോ? അത് കറക്റ്റായിട്ടാണോ പോകുന്നത്?
ഒരിക്കലുമില്ല. കാരണം അപ്പം അങ്ങനെയാണെങ്കിൽ തെലുങ്കാനയിലൊക്കെ അവർ ജയിച്ചില്ലേ?
കർണാടകയിൽ അവർ ജയിച്ചില്ലേ? ഈ നമ്മുടെ വോട്ടിംഗ് മെഷീനിലൊക്കെ കൃത്രിമമുണ്ടെന്ന് അവർ പറയണത് കേരളത്തിൽ ആ വോട്ടിംഗ് മെഷീനല്ലേ എടുത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കണത്. ഈ കേരളത്തിൽ 19 പാർലമെൻറ്റ് അംഗങ്ങളില്ലേ?
അപ്പം modi പ്രഭാവം ഉണ്ട്.
modi ഒരു വേൾഡ് ഫിഗറല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. 70 ഇന്ത്യയുടെ പോട്ടെ, ലോകത്തിലെ ഒരു സർവേയിൽ അദ്ദേഹത്തിന് വേൾഡ് വൈസിൽ 76% വോട്ട് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ രാജ്യത്തെ സുരക്ഷിതമായിട്ട് കൊണ്ടുപോകാനായിട്ട് അദ്ദേഹത്തിന് കഴിയും. ഈ ഹമാസ് ഇപ്പം നടത്തുന്ന യുദ്ധത്തിൽ അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ അതിൽ രാഷ്ട്രീയമൊന്നുമല്ല കാണുന്നത്. ലോക ജനതയിൽ നിലനിൽപ്പിന് വേണ്ടി പോരാടി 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 നിന്നിട്ടുള്ളൊരു ജനതയാണ് ജൂത സമൂഹം. 1900 ആരംഭത്തിൽ തന്നെ, അതായത് ക്രിസ്ത്യാനികളാലാണ് ജൂതന്മാർ ആദ്യമേ വേട്ടയാടപ്പെട്ടത്.
ചരിത്രത്തിലെ ആരംഭത്തിൽ തന്നെ. ഈ ഫൈറ്റും ആരംഭത്തിലേ ഉണ്ട്.
ആരംഭത്തിലേ ഉണ്ട്. അത് ആ ജൂത സമൂഹം, യേശുക്രിസ്തു ജൂത സമൂഹത്തിൽ നിന്നല്ലേ. ഹെറോദസ് രാജാവ് പാലസ്തീനിൽ ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ക്രൂശിക്കപ്പെട്ടത്. അതിന് ശേഷമല്ലേ ക്രിസ്ത്യാനിറ്റി ഒരു കലണ്ടർ അവർക്ക് ഉണ്ടായത് കോൺസ്റ്റന്റൈൻ്റെ കാലത്താണ്.
ക്രിസ്ത്യാനിറ്റി.
ഇപ്പോൾ ക്രിസ്മസ് നമ്മൾ ആഘോഷിച്ച് ഡിസംബർ 25 ക്രിസ്മസ് ആയിട്ട് കലണ്ടറിൽ വന്നത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ് കൊണ്ടുവന്നത്. അപ്പോൾ അങ്ങനൊരു ചരിത്രം വന്ന് യുദ്ധം ചെയ്യണ പോപ്പുമാരുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ പോയിട്ടിപ്പോൾ വളരെ പക്വതയും അതുപോലെ തന്നെ അത് മെച്ചുവേർഡായിട്ടുള്ള ഒരു ക്രിസ്ത്യാനിറ്റി ഇപ്പോൾ ലോകത്തുണ്ട്. പക്ഷെ അവർ വന്ന് വന്ന് അവരിൽ നിന്നും മാറി ഇപ്പം നമ്മൾ അവർ സ്ഥാപിക്കപ്പെട്ട ഇസ്രയേലുണ്ടല്ലോ, 50 ലക്ഷം ആളുകളെ ഉള്ളവർ.
കുറവാണ്.
പക്ഷെ കോടിക്കണക്കിന് മനുഷ്യരുടെ ജീവൻ്റെയും രക്തത്തിൻ്റെയും ആത്മാവിൻ്റെയും വിലയുടെ ബാക്കിയാണ് ബാക്കിയുള്ള ജൂതന്മാർ.
വളരെ ശരിയാണ് പറഞ്ഞത്.
അവരിൽ 1200 പേരെയാണ് തീവ്രവാദികൾ വെടിവെച്ച് കൊന്നത്. ആ തീവ്രവാദികൾ ഉദ്ദേശിച്ചിടത്തേക്ക് പോയി കാര്യങ്ങൾ, പക്ഷേ കൈവിട്ടുപോയി. പക്ഷെ അവർ വളരെ തീവ്രമായിട്ടാണ്
മൂന്നാം ലോകമഹായുദ്ധം കൺമുമ്പിലുണ്ട്. അത് ഇസ്രായേലിനെ ബേസ് ചെയ്തിട്ടാണ്.
അതുണ്ടാവില്ല. കാരണം ഈ മുസ്ലിം തീവ്രവാദത്തെ, മുസ്ലിം തീവ്രവാദികൾ ആ തീവ്രവാദത്തിലേക്ക് അതിനെ തള്ളിയിടാനായിട്ട് മുസ്ലിം രാജ്യങ്ങൾ തന്നെ സമ്മതിക്കില്ല.
ഇന്ത്യയുടെ ആ നിലപാട്, പ്രധാനമന്ത്രിയുടെ നിലപാട് എങ്ങനെ?
നല്ല നിലപാടാണ്. കാരണം നമ്മൾ ചരിത്രത്തിൻ്റെ പിൻബലം പറ്റിയേ നിൽക്കാവൂ. നമ്മൾ ഏതെങ്കിലും 10 വോട്ടിന് വേണ്ടിയാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച ചെയ്ത് തീവ്രവാദ മനോഭാവമുള്ള ആളുകളുടെ കൂടെ ചേർന്നാൽ അവർ രാജ്യത്തിനും ഭരണഘടനയ്ക്കെതിരായിട്ട് ഈ നാട്ടിൽ തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ നമ്മൾക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടാവും? രാജ്യത്തിനെതിരായിട്ട് തീവ്രവാദികൾ തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രാജ്യം സംരക്ഷിക്കപ്പെടുമെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് SDPIക്കാർ, പോപ്പുലർ ഫ്രണ്ടുകാർ ആലപ്പുഴയിൽ അരിയും മലരും എന്നൊക്കെ പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചില്ലേ, കുന്തിരിക്കമൊക്കെ മേടിച്ചു ഒന്ന് മുദ്രാവാക്യം വിളിച്ച ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾ നേരിട്ട് നടത്തിയ ആളുകളൊക്കെ ഇപ്പോൾ തീഹാർ ജയിലിലാണ്.
അപ്പം അതുകൊണ്ട് അത്തരം മനസ്ഥിതിയുള്ള ആൾക്കാർ പതുക്കെ അവർക്ക് ചേക്കേറാൻ പറ്റിയ സ്ഥലമായ LDFിലേക്ക് മാറിയേക്കണേണ്. പക്ഷെ അവരുടെ മനോഭാവത്തിൽ മാത്രമില്ല, അത് ലോകത്തുള്ള നടക്കണ സംഭവങ്ങളിൽ നിന്ന് ഇവിടുത്തെ തീവ്രവാദ മനസ്ഥിതിയുള്ള ആളുകൾ ചരിത്രം പഠിക്കും, അവരത് ഉൾക്കൊള്ളും, മാറുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
രണ്ട് വ്യക്തിപ്രഭാവങ്ങൾ, ശ്രീ narendra modi അതുപോലെ ശ്രീ suresh gopi, അവർ വന്നപ്പോൾ ജനങ്ങൾ ഇളകി, പ്രത്യേകിച്ച് സ്ത്രീകൾ ഇളകി, സ്ത്രീ ശക്തിയായി മാറി. അപ്പോൾ കേരളത്തിലൊരു പുതിയൊരു അധ്യായം,
ശക്തമായ അടിത്തറയുള്ളൊരു പ്രസ്ഥാനമാണ് bjp. ആളുകളെ മൊബിലൈസ് ചെയ്യാനായിട്ട് അവർക്ക് കഴിയും. അതനുസരിച്ച് ആ പ്രതീക്ഷയാണ്.
ഇതൊരു പ്രതീക്ഷയാണല്ലേ BJPക്ക്, പുതിയൊരു അധ്യായം
പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ത്രികോണ മത്സരം സത്യസന്ധമായിട്ട് തൃശ്ശൂർ നടത്തിയാൽ തൃശ്ശൂർ
കൂടെ പോരും.
അതിലൊരു കാര്യമുണ്ട്, പ്രതാപന് അവിടെ ഒരു MP എന്ന നിലക്ക് പ്രവർത്തിക്കണില്ലല്ലോ. അതേ സമയത്ത് തോറ്റ MP ആണെങ്കിലും suresh gopi പ്രവർത്തിക്കണുണ്ടല്ലോ. ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നല്ല, പാർലമെൻറ്റിൽ പോയിട്ട് ഫിനാൻസ് സെക്രട്ടറിയായിട്ട് ബത്ത പറ്റുകയോ ശമ്പളം പറ്റുകയോ ചെയ്യുക മാത്രമല്ലല്ലോ, അല്ലാതെ തന്നെ ജനങ്ങളുടെ മുമ്പിൽ നിന്നിട്ട് വെള്ളം കൊടുക്കാൻ, വീടുണ്ടാക്കി കൊടുക്കാൻ, ആശുപത്രി ഉണ്ടാക്കി കൊടുക്കാൻ,
സാമൂഹിക സേവനം വളരെ ചെയ്യുന്നുണ്ട്,
അത് suresh gopi ചെയ്യാറുണ്ട്. പ്രതാപൻ മറന്നുപോയിട്ടുള്ള കാര്യം.
സുരേഷ് ഗോപിയാണ് ചെയ്യുന്നത്.
ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ നമ്മുടെ ഈ എറണാകുളത്ത് പോലും ജയിക്കണത് ജാതീയമായ വികാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, പ്രവർത്തനം കൊണ്ട് ഹൈബി ഈഡൻ ജയിക്കണതല്ല. അതുപോലെ തന്നെ പ്രതാപൻ അവിടെ ജയിച്ചു വരണമെങ്കിൽ ആരിനി വോട്ട് ചെയ്യണം? LDFകാർ ക്രോസ് വോട്ട് ചെയ്യണം. ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ 1200ഓളം ബൂത്ത് വരും. 1200ഓളം ബൂത്തിൽ നിന്ന് ഓരോ ബൂത്തിൽ നിന്ന് 100 വോട്ട് വെച്ച് മാറ്റി CPMകാർ കോൺഗ്രസ്സിന് ചെയ്യുകയോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ CPMന് ചെയ്യുകയോ ചെയ്താൽ അവിടെ ഇവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിക്ക് വേണ്ടിയുള്ളൊരു പാർലമെൻ്ററി മെമ്പർ ജയിക്കുള്ളൂ. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ suresh gopi ജയിക്കും. അങ്ങനെയാണ് എൻ്റെ വിശ്വാസം.